ഹായ് സുഹൃത്തുക്കളെ, വീണ്ടും നമ്മുടെ എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. മതം വിടുന്ന ആൾക്കാർ ക്രമാതീതമായി വർദ്ധിക്കുന്നുണ്ടെങ്കിലും ഒരു മതത്തിൽ നിന്നും മറ്റൊരു മതത്തിലേക്ക് ചേക്കേറുന്ന ആൾക്കാരുടെ എണ്ണവും കുറവല്ല എന്നാണ് ഒരു വിഭാഗം ആൾക്കാർ അവകാശപ്പെടുന്നത്. അതിന് തെളിവായി ഒരു മതത്തിൽ നിന്നും ഒരു പ്രത്യേക മതത്തിലേക്ക് ചേക്കേറിയ ആൾക്കാരെ വെച്ച് ഇന്റർവ്യൂ ചെയ്യുകയും അവരുടെ ഡെവലപ്മെന്റ്, ചിന്തകളുടെ ഡെവലപ്മെന്റ്, അവരുടെ എല്ലാ പ്രോസസ്സും, അവരുടെ ചിന്തകൾ, അവരുടെ പുരോഗമനങ്ങൾ, ആദ്യമുണ്ടായിരുന്നത് ഏത് രീതിയിലാണ്, ഈ മതത്തിലേക്ക് വന്നപ്പോഴുള്ള പ്രോഗ്രസ് എങ്ങനെയാണ്, മാതാപിതാക്കളോടുള്ള അപ്രോച്ച് എങ്ങനെയാണ് തുടങ്ങിയ ഒട്ടനവധി കാര്യങ്ങൾ അവർ നമ്മളുമായി പങ്കുവെക്കുന്നത് ചില ആൾക്കാർ അവരുടെ ചാനലുകളിലൂടെ നമ്മെ കാണിക്കുകയും ചെയ്യാറുണ്ട്. അപ്പോൾ നമുക്ക് നമ്മൾ നേരത്തെ പരിചയപ്പെട്ട ഒരു വ്യക്തിയാണ്, ഏതാണ്ട് നമ്മുടെ രണ്ട് സിംഹക്കുട്ടികളുണ്ടല്ലോ, പുലിക്കുട്ടികൾ. അവർ നമുക്ക് അവര് ഇടതടവില്ലാത്ത യാത്രകളിലാണ്. പിന്നെ കേരളത്തിന്റെ വിവിധ ജില്ലകളില് വിവിധ പ്രദേശങ്ങളില് മതം വിട്ട, ഒരു പ്രത്യേക മതം വിട്ടിട്ട് അവരുടെ പൂർവ്വമതം വിട്ട് ഒരു പ്രത്യേക മതം സ്വീകരിച്ച ആൾക്കാരെ നമുക്ക് മുമ്പിൽ പരിചയപ്പെടുത്തുന്ന തിരക്കിലാണ്. മാറ്റങ്ങൾ ഉൾക്കൊള്ളുന്ന, ആ മാറ്റങ്ങൾ നമ്മെ പ്രതിഫലിപ്പിച്ചു കാണിക്കുന്ന തിരക്കിലാണവർ. അത്തരത്തിൽ ഒരാളെ മുമ്പ് നമ്മൾ പരിചയപ്പെട്ടിരുന്നു. അദ്ദേഹത്തിന് പറയാനുള്ള ചിന്തകൾ വളരെ വിശാലമായ ചിന്തകളാണ്. അത് കുറച്ചു മാത്രമേ നമ്മൾ പരിചയപ്പെട്ടിരുന്നുള്ളൂ. അപ്പോൾ ബാക്കി കൂടി നമുക്ക് കേൾക്കേണ്ടതുണ്ട്. നമ്മുടെ നിച്ച് ഓഫ് ട്രൂത്തിന്റെ രണ്ട് വ്യക്തികൾ ഇങ്ങനെ ഒരു മതത്തിൽ നിന്നും പ്രത്യേക ഒരു മതത്തിലേക്ക്, അതായത് പ്രത്യേകിച്ച് ഇസ്ലാം മതത്തിലേക്ക് ചേക്കേറുന്ന ആൾക്കാർ ക്രമാതീതമായി വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്രേ. അപ്പൊ അത് വലിയൊരു മാറ്റത്തെയാണ് സൂചിപ്പിക്കുന്നത് അത്രേ. ഇസ്ലാം മതം വളർന്നുകൊണ്ടിരിക്കുകയാണത്രേ. ഇസ്ലാം മതത്തിന്റെ മാനവികതയും മാനുഷികതയും കണ്ടിട്ടാണത്രേ ആൾക്കാർ ഈ മതത്തിലേക്ക് ചേക്കേറുന്നത്. പിന്നെ മതഗ്രന്ഥങ്ങൾ വായിച്ച് അതിലുള്ള മൂല്യങ്ങൾ ഉൾക്കൊണ്ട് ഭയങ്കരമായ വിശ്വാസം അവരിലേക്ക് ഇങ്ങനെ ആവാഹിച്ചെടുക്കുന്ന തരത്തിലേക്കാണ് അവർക്ക് മതഗ്രന്ഥങ്ങളൊക്കെ. അത്തരത്തിൽ മതം മാറിയ ആൾക്കാരും കുറവല്ല. അങ്ങനെ മറ്റൊരു മതത്തിലേക്ക് ഒരു കാലിലെ മന്ത് മനോഹരമായി മറ്റൊരു കാലിലേക്ക് ആവാഹിച്ച ചില ആൾക്കാരെയാണ് നമുക്ക് കാണാനുള്ളത്. അതിൽപ്പെട്ട ഒരാളെയാണ് നമ്മൾ കുറച്ചൊക്കെ കണ്ടതാണ് അവർ അദ്ദേഹത്തിന് പറയാനുള്ളത്. അപ്പോൾ ബാക്കി കൂടി നമുക്കൊന്ന് കേട്ടേക്കാം. ഇതാണ് ആ വ്യക്തികൾ, നമ്മൾ മുമ്പ് കണ്ടതാണ്. കാണുന്നില്ല അല്ലേ? ഞാൻ എടുത്തോട്ട് വരാം. നമ്മൾ നേരത്തെ പരിചയപ്പെട്ട വ്യക്തികളാണ്. നമുക്ക് ഒന്നും കൂടി അദ്ദേഹത്തിന് എന്താണ് പറയാനുള്ളത് എന്ന് കേൾക്കാം. ലാസ്റ്റ് വരെ കേൾക്കാം.
നടപ്പിലാക്കപ്പെടുന്നില്ല. അപ്പം അന്നെനിക്ക് തോന്നി ഒരു ലോകമുണ്ട് ഈ ജീവിതത്തിനപ്പുറം. മാത്രമല്ല നമ്മളിങ്ങനെ ജനിച്ചു ജീവിച്ചു ഒരു ദിവസം മരിച്ച് മണ്ണായി പോവുക. നമ്മുടെ നമ്മൾ ചെയ്ത കർമ്മങ്ങൾക്കൊക്കെ കൃത്യമായ റിസൾട്ട് ഭൂമിയിൽ കിട്ടുന്നില്ലെങ്കിൽ പിന്നെ നമ്മൾ എന്തിനു കർമ്മം ചെയ്യണം, ഇത് ചെയ്തുകൊണ്ടുള്ള ഗുണം എന്താണ്, അങ്ങനെയൊക്കെയുള്ള കുറേ ഇങ്ങനെ ചിന്തകളായിരുന്നു.
ഇദ്ദേഹത്തിന്റെ ചിന്തകളിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ചിന്ത കർമ്മണ്യേവാധികാരസ്തേ മാ ഫലേഷു കഥാചന എന്ന് പറയുന്നത് പോലെ അല്ല.
കർമ്മം ചെയ്താൽ പുണ്യം കിട്ടണം. നമ്മൾ നമ്മുടെ സുഹൃത്തായ അല്ലെങ്കിൽ സഹോദരനായ അപരന്റെ മുഖത്ത് നോക്കി ഒന്ന് ചിരിച്ചാൽ പോലും നമുക്ക് പുണ്യം ലഭിക്കണം. നമുക്ക് എന്തെങ്കിലും ഒരു പ്രോഫിറ്റ് ഇല്ലാത്ത ഒരു കാര്യവും ചെയ്യില്ല എന്നുള്ള തത്വത്തിൽ അടിയുറച്ച് വിശ്വസിക്കുന്ന ചിലർക്ക് എന്തെങ്കിലും വേണം, എന്തെങ്കിലും ചെയ്യാൻ എന്നതുപോലെ വെറുതെ അങ്ങ് കർമ്മം ചെയ്യുക പോവുക എന്നതിലുപരി ഈ ചെയ്യുന്ന കർമ്മങ്ങൾക്ക് അർഹമായ ഒരു പ്രതിഫലം ലഭിക്കണ്ടേ? ആ പ്രതിഫലം എവിടെയാണ്, എന്താണ്, ഏതു മതമാണ് പറയുന്നത് എന്ന നമ്മുടെ സുഹൃത്തിന്റെ അന്വേഷണമാണ് ഇസ്ലാമിലേക്ക് അദ്ദേഹത്തെ അടുപ്പിച്ചത് എന്നാണ് പറഞ്ഞു വരുന്നത്.
വീട്ടിലും പറയുമായിരുന്നു ഇങ്ങനെ, നമ്മളിപ്പോൾ ആരാധിച്ചുകൊണ്ട് യഥാർത്ഥ ദൈവമൊന്നുമല്ല. പക്ഷെ നമുക്ക് ഉത്തരം കൃത്യമായിട്ട് പറയാൻ കഴിയുന്നില്ല. പക്ഷെ അമ്മൂമ്മ എനിക്കിപ്പോൾ ഓർമ്മ, അമ്മൂമ്മ എൻ്റെ കുട്ടിക്കാലത്തിനെ പറഞ്ഞാൽ എനിക്ക് ഓർമ്മയുണ്ട്, പരലോകമുണ്ട്, സ്വർഗമുണ്ട്, നരകമുണ്ട്. അപ്പൊ ഈ സ്വർഗത്തിലേക്ക് പോകുമ്പോഴത്തേക്ക് ഒരു നൂൽപ്പാലമുണ്ട്. ഈ നൂൽപ്പാലത്തെ കൂടെ നമ്മളെ ദൈവം നടത്തും.
നമ്മൾ ഇന്നലെ മനസ്സിലാക്കിയല്ലോ സിറാത്ത് പാലം.
അപ്പൊ നല്ലത് ചെയ്തവരൊക്കെ നൂൽപ്പാലത്തെ കൂടെ ബുദ്ധിമുട്ടി ബുദ്ധിമുട്ടി അങ്ങ് അപ്പുറം പോകും. ഈ നല്ലത് ചെയ്യാത്ത ആൾക്കാരൊക്കെ നൂൽപ്പാലത്തിൽ നിന്ന് തെന്നി താഴെ വീഴും, താഴെ തിളച്ച വെളിച്ചെണ്ണയാണ്. ഇങ്ങനെയൊക്കെയുള്ള കഥകളൊക്കെ കേട്ടിട്ടുണ്ട്. പക്ഷെ ആ കഥകൾ അന്ന് കേട്ടെങ്കിലും ഇത് മെമ്മറി കിടന്നൊന്നല്ല, നമ്മളത് മൈൻഡ് ചെയ്തിട്ടില്ല.
ഇപ്പോഴാണത് വിശ്വാസയോഗ്യമായിട്ട് പുറത്തു വന്നത്.
പക്ഷെ ഒരു എസ് എസ് എൽ സി ഒക്കെ കഴിയുമ്പോഴാണ് ഞാൻ സ്വാഭാവികമായിട്ടും ഈ ഹിന്ദുമത ഹിന്ദു വിശ്വാസികൾ
ഒരു ലവലേശം ബുദ്ധി ഇദ്ദേഹത്തിനില്ല എന്ന് ഏതാണ്ട് ഉറപ്പായില്ലേ? ഒരു മനുഷ്യൻ അവൻ തെറ്റ് ചെയ്യുമോ ശരി ചെയ്യുമോ, എത്ര ചെയ്യും, എങ്ങനെ ചെയ്യും എല്ലാം അറിയുന്ന ഒരു രക്ഷിതാവിന് എന്തിനാണ് ഒരു നൂൽപ്പാലം കെട്ടി പരീക്ഷിക്കേണ്ടുന്ന കാര്യം എന്ന് ചിന്തിച്ചാൽ അവിടെ തീർന്നില്ലേ സംഗതി? കാരണം ഇവൻ ഈ നൂൽപ്പാലത്തിലൂടെ രക്ഷപ്പെടുമോ, അതോ താഴെ തിളപ്പിച്ച് വെച്ചിരിക്കുന്ന ചെമ്പിലെ എണ്ണയിൽ വന്ന് വീണിച്ച തന്തൂരിയാകുമോ സ്റ്റിക്കറാകുമോ എന്നുള്ളതൊക്കെ വളരെ വ്യക്തമായി അറിയുന്ന അള്ളാഹുവാണിത് പരീക്ഷിക്കുന്നത് എന്നൊന്ന് ചിന്തിച്ചിരുന്നെങ്കിൽ ചിന്തിച്ചെങ്കിൽ ഒരു പക്ഷെ അദ്ദേഹത്തിന് ഇന്ന് ഈ പ്ലാറ്റ്ഫോമിൽ വന്നിരിക്കാൻ കഴിയുമായിരുന്നില്ല. ഓക്കെ,
ഹിന്ദു വിശ്വാസികളുടെ ആചാരങ്ങളൊക്കെ കാണുമ്പോൾ ഒരു എന്തൊക്കെയോ ഒരു പൊരുത്തക്കേടുകളും ഏഹ് ഒക്കെ കണ്ടപ്പോൾ ഞാൻ സ്വാഭാവികമായിട്ടും ഞാൻ പതുക്കെ പതുക്കെ ബാക്ക് എടുക്കാൻ തുടങ്ങി. പിന്നെ ഇൻഡിപെൻഡന്റ് ആയി. നമുക്കന്ന്
ഹിന്ദു വിശ്വാസികളുടെ ആചാരങ്ങൾ കാണുമ്പോൾ പൊരുത്തക്കേടുകൾ തോന്നിയ ഈ മഹാത്മാവിന് എന്തുകൊണ്ടാണ് മുസ്ലിങ്ങളുടെ ആചാരങ്ങളിൽ പൊരുത്തക്കേടുകൾ തോന്നാത്തത്? ഒന്ന്, ഓരോ കിലോമീറ്ററിനകത്തും പത്തും പതിനഞ്ചും പള്ളികൾ കെട്ടി അതിൽ അഞ്ചു നേരവും അള്ളാഹു വലിയവനാണ്, അള്ളാഹു വലിയവനാണ് എന്ന് വിളിച്ചു കൂക്കുന്ന ഒരു ആചാരമുണ്ട് ഇസ്ലാമിൽ. കേട്ടിട്ടുണ്ടോ? അതിൽ ഇദ്ദേഹത്തിന് ഒരു പൊരുത്തക്കേടും തോന്നിയിട്ടില്ലല്ലോ. ഒന്ന്, കൊച്ചു വെളുപ്പാങ്കാലം എന്ന് പറയുമ്പോൾ ഒരു മനുഷ്യന് സുഖകരമായ നിദ്ര ഏതു ക്ലൈമറ്റിലും കിട്ടുന്ന ഒരു സമയമാണ്. ആ സമയത്ത് ഈ വിളിച്ചുകൂക്കൽ കേട്ട് ചാടി എഴുന്നേറ്റ് ഉച്ചയും കുത്തി മറിയാൻ പോകുന്നതിൽ ഒരു പൊരുത്തക്കേടും തോന്നിയിട്ടില്ലല്ലോ അല്ലേ? ഉച്ച വൈകിട്ട്, സന്ധ്യയ്ക്ക്, രാത്രി ഇങ്ങനെ മറക്ക വിട്ടു മറക്ക വിട്ടു മറക്ക വിട്ട് അള്ളാഹു വലിയവനാണ്, അള്ളാഹു പുണ്യവാനാണ്, അള്ളാഹു അള്ളാഹു ഭയങ്കര പരിശുദ്ധനാണ്, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഉച്ചിയും കുത്തി മറിയുന്നതിലൊന്നും താങ്കൾക്കൊരു പൊരുത്തക്കേടും തോന്നിയില്ലല്ലോ. ഈ നമസ്കാരം ലഭിച്ച പൊട്ടക്കഥയിലും താങ്കൾക്കൊരു പൊരുത്തക്കേടും തോന്നിയിട്ടില്ലല്ലോ അല്ലേ? അതായത് ഒരു രാത്രി പ്രവാചകന്റെ ഭൗതിക ശരീരം ഉറങ്ങിക്കിടക്കുമ്പോൾ ആത്മാവും കൊണ്ട് സ്വർഗവും ലോ സ്വർഗവും നരകവും പരലോകവും ഏഴാകാശത്തിനപ്പുറവും ഇതെല്ലാം കണ്ട് ഒരു അൻപത് നേരത്തെ നമസ്കാരവും വാങ്ങി തിരിച്ചു വരുന്ന പ്രവാചകനിൽ താങ്കൾക്കൊന്നും തോന്നിയില്ലല്ലോ. ഒൻപത് തവണ പോയി അഞ്ചഞ്ച് വീതം നാൽപ്പത്തിയഞ്ച് റെഡ്യൂസ് ചെയ്ത് അവസാനം അഞ്ചാക്കി കുറച്ച് കിട്ടിയ ആചാരത്തിൽ താങ്കൾക്കൊന്നും തോന്നിയിട്ടില്ലല്ലോ. ഓരോ നമസ്കാരം കഴിഞ്ഞിട്ടും സുബ്ഹാനല്ലാഹ്, അള്ളാഹു പരിശുദ്ധനാണ് എന്ന് മുപ്പത്തിമൂന്ന് തവണ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. സുബ്ഹാനല്ലാഹ് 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 സുബ്ഹാനല്ലാഹ്. അതിലൊരു പൊരുത്തക്കേടും തോന്നിയിട്ടില്ലല്ലോ. അള്ളാഹു അക്ബർ അള്ളാഹു അക്ബർ അള്ളാഹു അക്ബർ, അള്ളാഹു വലിയവനാണ് എന്ന് മുപ്പത്തിമൂന്ന് തവണ ഒരു പൊരുത്തക്കേടും തോന്നിയിട്ടില്ലല്ലോ അല്ലേ? സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാ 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 അൽഹംദുലില്ലാ, ഒരു പൊരുത്തക്കേടും തോന്നിയിട്ടില്ലല്ലോ. അള്ളാഹുവിനാണ് സർവസ്തുതി. ലാ ഇലാഹ ഇല്ലല്ലാ, അള്ളാഹു അല്ലാതെ ആരാധനയ്ക്ക് അർഹനില്ല. ഇങ്ങനെ പറയുന്നതിൽ ഇങ്ങനെ ഒരു മനുഷ്യൻ എപ്പോഴും അള്ളാഹുവിനെ വാഴ്ത്തിക്കൊണ്ടും പുകഴ്ത്തിക്കൊണ്ടുമേ ഇരിക്കണം എന്നുള്ള ആചാരത്തിൽ താങ്കൾക്കൊരു പൊരുത്തക്കേടും തോന്നിയിട്ടില്ലല്ലോ അല്ലേ? ഒന്ന്. രണ്ട്, സംസം വെള്ളമെന്ന് കേട്ടിട്ടുണ്ടോ? അതിന് ഭയങ്കരമായ പ്രത്യേകതകളുണ്ട്. അതൊരു ആചാര രീതിയായി ഇന്നും തുടർന്ന് വന്നുകൊണ്ടിരിക്കുന്നു. അതിൽ താങ്കൾക്ക് പ്രശ്നമൊന്നുമില്ലല്ലോ. ഹജ്ജ് എന്നൊരു കർമ്മമുണ്ട് ഇസ്ലാമിൽ. സമ്പത്തുള്ളവർക്ക് മാത്രം ചെയ്തിട്ട് സ്വർഗം ലഭിക്കാവുന്ന, സ്വർഗം വാങ്ങാവുന്ന, റിസർവ് ചെയ്യാവുന്ന ഒരു ആചാര രീതിയാണത്. അതിൽ താങ്കൾക്ക് പ്രശ്നമൊന്നുമില്ലല്ലോ. ഇബ്രാഹിം തന്റെ മകനെ കഴുത്തിൽ കത്തിവെക്കാൻ കൊണ്ടുപോയപ്പോൾ ഇബ്ലീസ് അവിടെ നിന്ന് അടുക്കലെട ഇറുക്ക എന്ന് പറഞ്ഞതിന് ഇന്നും പ്രതീ പ്രതീകാത്മകമായി എ സിയിൽ നിന്ന് ജംറയിൽ കല്ലെറിയുന്നു എന്ന ഒരാചാരം ഇന്നും ഇസ്ലാമിസ്റ്റുകൾക്കിടയിലുണ്ട്. അതിൽ താങ്കൾക്കൊന്നും തോന്നിയിട്ടില്ലല്ലോ? അല്ല, ഞാൻ ചോദിച്ചതേ ഉള്ളൂ, ഒന്നും വിചാരിക്കല്ലേ. ഒരു കെട്ടിടം, ഒരു കരിങ്കൽ കെട്ടിടത്തിന് ചുറ്റും ഇങ്ങനെ വലയം വെച്ചുകൊണ്ടേയിരിക്കുന്നു, അതിന് കഅബ എന്ന പേരിട്ടു. അതിലും താങ്കൾക്കൊരു പ്രയാസവും തോന്നിയിട്ടില്ലല്ലോ അല്ലേ? അല്ല, ഞാൻ ചോദിച്ചതാ, ഒന്നും വിചാരിക്കണ്ട. അതുപോലെ നമ്മൾ നമ്മുടെ മുമ്പിലുള്ള വിഭവസമൃദ്ധമായ ഭക്ഷണ പാനീയങ്ങൾ ഏതാനും മണിക്കൂറത്തേക്ക്, പതിനൊന്ന് മണിക്കൂറോ പതിനാല് മണിക്കൂറത്തേക്കോ പതിനഞ്ച് മണിക്കൂറത്തേക്കോ ഒഴിവാക്കി അള്ളാഹുവിനെ ആരാധിച്ച ആ വിശപ്പിന്റെ കാഠിന്യം അറിയുന്നതിനു വേണ്ടി, പട്ടിണിയിരിക്കുന്നവന്റെ വിഷമവും ബുദ്ധിമുട്ടും അറിയുന്നതിന് വേണ്ടി ഇരിക്കുന്നതിനെ കുറിച്ച് താങ്കൾക്ക് വിഷമമൊന്നും തോന്നിയിട്ടില്ലല്ലോ ആ ആചാര രീതിയെക്കുറിച്ചിട്ട്? അതിനേക്കാൾ മോശമായ ആചാരരീതികൾ ഒരുപാട് താങ്കളുടെ മതത്തിൽ താങ്കൾ കണ്ടു എന്നല്ലേ പറയുന്നത്. ഞാനിത് പറയുമ്പോൾ താങ്കളുടെ മതത്തിലുള്ള ആചാരങ്ങളെയൊന്നും ഞാൻ മഹത്വവൽക്കരിക്കുകയല്ല ചെയ്യുന്നത്. അങ്ങനെയൊന്നും എൻ്റെ ഓഡിയൻസ് വിചാരിച്ചു പോകരുത്. എല്ലാ മതങ്ങളിലുമുണ്ട്. താങ്കൾ ഈ ചേക്കേറിയ മതത്തെക്കുറിച്ചിട്ടാണ് ഞാൻ ഈ ചോദിക്കുന്നത്. അപ്പോൾ ഈ പത്ത് പതിനാല് മണിക്കൂറിന് ശേഷം വിഭവസമൃദ്ധമായ ഭക്ഷണം തീന്മേശയിൽ നിറഞ്ഞിരിക്കും. അതെടുത്ത് വിഴുങ്ങുന്നതിനോടും താങ്കൾക്കൊരു പ്രയാസവും ഇതുവരേക്കും തോന്നിയിട്ടില്ലല്ലോ അല്ലേ? ഇല്ലെന്ന് വിചാരിക്കുന്നു.
പിന്നെ നമ്മൾ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന സമ്പത്ത്, ഒരു വിഭാഗം ആൾക്കാർ വളരെയധികം സമ്പത്തുണ്ടാക്കുന്നു, സമ്പന്നരാകുന്നു. കുറച്ച് ആൾക്കാർക്ക് ഈ പിന്നെ സമ്പത്തില്ലാത്തവർക്ക് അത് കുറച്ചങ്ങോട്ട് കൊടുക്കുന്നു. അത് ഒരു ആചാര രീതി. വിഷമമൊന്നും തോന്നിയിട്ടില്ലല്ലോ? ആ ആചാര രീതിയിൽ എന്തെങ്കിലും പ്രയാസങ്ങൾ, എന്തെങ്കിലും അവിശ്വാസം താങ്കൾക്ക് തോന്നിയിട്ടുണ്ടോ? ഉണ്ടാകാനിടയില്ല, അതുകൊണ്ട് ചോദിച്ചതാണ്. അപ്പോൾ മുപ്പത് ദിവസം മനുഷ്യൻ ഇങ്ങനെ നിരന്തരം പട്ടിണിയിരിക്കുക, അതിലൊന്നും ഒരു പ്രയാസവും തോന്നിയിട്ടില്ലല്ലോ? കാരണം താങ്കളെ താങ്കളുടെ മതത്തിന്റെ ആചാര രീതികളും മറ്റു മതത്തിന്റെ ആചാര രീതികൾക്ക് പ്രശ്നവുമുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ചോദിച്ചതാണ് കേട്ടോ. കുഞ്ഞുമക്കളെ വളരെ ചെറിയ പ്രായത്തിൽ തന്നെ മൂന്നും നാലും അഞ്ചും വയസ്സുള്ള സമയത്ത് ഒരു കറുത്ത ചാക്കിനകത്ത് കെട്ടിപ്പൊതിഞ്ഞ് ചെറിയ കുഞ്ഞുങ്ങളിലേക്ക് ഈ മതവിഷം ഇഞ്ചക്ട് ചെയ്യുന്ന ഒരു ആചാര രീതിയുണ്ട് ഇസ്ലാമിൽ. അതിനെക്കുറിച്ച് താങ്കൾക്ക് എന്തെങ്കിലും ഒരു വിഷമം തോന്നിയിട്ടുണ്ടോ? പിന്നെ ചെറിയ മക്കളെ നിർബന്ധിച്ച് ലിംഗച്ഛേദം ചെയ്ത് ഇസ്ലാമിലേക്കാക്കുന്ന പുതിയ ഒരു ആചാര രീതിയുണ്ട് ഇസ്ലാമിൽ. ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് ഒരു പ്രവാചകനും ഒരു പ്രവാചകന്റെ സ്വഹാബാക്കൾ അനുചരന്മാരാരും ചെയ്തിട്ടില്ലാത്ത ഒരു പുണ്യകർമ്മമായി ഇന്നും ചെയ്തു വരുന്ന ഒരു നിർബന്ധ മതപരിവർത്തനം എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അതിനെക്കുറിച്ചിട്ടൊന്നും താങ്കൾക്കൊന്നും തോന്നിയിട്ടില്ലല്ലോ? ഇല്ല അല്ലേ? അല്ല, ഞാൻ ചോദിച്ചതേ ഉള്ളൂ കേട്ടോ, ഒന്നും വിചാരിക്കല്ലേ. താങ്കളത് പറഞ്ഞപ്പോൾ എനിക്ക് വസ്തുനിഷ്ഠമായ ചില വിഷയങ്ങൾ പറയേണ്ടതുണ്ടല്ലോ.
ഇസ്ലാം അറിയത്തില്ലല്ലോ.
ആ
ക്രിസ്തു മതത്തിലേക്ക് നോക്കുമ്പോൾ ഏകദേശം സെയിം അവസ്ഥയാണ്.
ആ ആരെയും ആരാധിക്കാത്ത ഒരവസ്ഥ.
അതുകൊണ്ട് നമ്മളെങ്ങും പെട്ടില്ല, ആ കണ്ടീഷനിലേക്ക് വന്നു.
ആ
അങ്ങനെ ഇരിക്കുമ്പോഴാണ്
അതായത് ഏഹ്, ഏഹ്, കലിമത്തിന്റെ ആദ്യത്തെ ഒരു സ്റ്റേജ് ലാ ഇലാഹ, ഒരു ഇലാഹും ഇല്ല എന്നുള്ള.
ആരാധന. അതെ അതെ.
ആ
അപ്പം അങ്ങനെ വന്നിട്ട് ഏകദേശം ഈ രണ്ടായിരത്തി ഏഴ് രണ്ടായിരത്തി എട്ട് കാലയളവിൽ ഇപ്പം എൻ്റെ കല്യാണമൊക്കെ കഴിഞ്ഞു.
ഉം
ആ കാലയളവിൽ പിന്നെ നമ്മുടെ ഒരു മുസ്ലിം സുഹൃത്ത്, അദ്ദേഹം അതിനു മുമ്പേ ഞാനായിട്ട് പരിചയമുണ്ട്.
ഉം
പക്ഷെ ഞങ്ങൾ തമ്മിൽ ഈ മതപരമായ സംസാരങ്ങളൊന്നും ഉണ്ടായിട്ടില്ല.
ആ
പക്ഷെ ഒരു ദിവസം വളരെ യാദൃച്ഛികമായിട്ട് ഇങ്ങനെ പുള്ളിക്കാരൻ്റെ ഷോപ്പിലിരുന്ന് സംസാരിക്കുകയും എന്തൊക്കെയോ ഇങ്ങനെ ചർച്ച ചെയ്ത കൂട്ടത്തിൽ ഈ വിധി സംബന്ധമായ നിമിത്തം അങ്ങനെയുള്ള ചർച്ചകളൊക്കെ വന്നു.
ഉം
അപ്പൊ അങ്ങനെ വന്നപ്പോഴത്തേക്ക് ഓട്ടോമാറ്റിക്കലി ചില ആരാധനാമൂർത്തികളുടെ ചർച്ച വന്നപ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ടും ഖുർആനിലേക്ക് ഇങ്ങനെ കണക്ട് ചെയ്ത് വന്നു.
ആ
അപ്പം ഞാൻ അതുവരെ ഖുർആൻ കണ്ടിട്ടുണ്ട്, കണ്ടിട്ടില്ല, വായിച്ചിട്ടൊന്നുമില്ല.
ഉം
അപ്പോ ഞാൻ പറഞ്ഞു, നിങ്ങളുടെ ഖുർആൻ എന്നൊക്കെ പറയുന്നത് വെറുതെ ഒരു കഥ എഴുതി വെച്ചിരുന്ന പുസ്തകമല്ലേ എന്ന് പറഞ്ഞു.
ആ
അപ്പോൾ അദ്ദേഹം ചോദിച്ചു, അതെന്താ കാര്യം?
അപ്പൊ ആദ്യം വെളിവുണ്ടായിരുന്നു കേട്ടോ,
പക്ഷെ ഞാൻ ആദം നബിയുടെയും ഹവ്വാ ബിബിയുടെയും ആ സ്വർഗത്തിലെ കഥ പറഞ്ഞു.
ആ
അള്ളാഹു നിങ്ങൾ ആ മരത്തിനടുത്ത് പോകരുത് എന്ന് പറയുന്ന സംഗതി ഉണ്ടല്ലോ. ഞാൻ പറഞ്ഞ ആ മരത്തിനടുത്ത് പോകുന്നത് എന്തെങ്കിലും തെറ്റാണെങ്കിൽ ആ മരം അങ്ങ് സൃഷ്ടിക്കാതിരുന്ന പോരെ എന്നുള്ള ചോദ്യം ഞാൻ ചോദിച്ചത്.
അല്ലെങ്കിൽ ഇവരെ ഭോഗിക്കാതിരുന്നാ പോരെ.
അപ്പൊ അദ്ദേഹം തിരിച്ചു ചോദിച്ചു, പിന്നെ നിങ്ങൾക്ക് ഇത് ചിന്തിക്കാനുള്ള ബുദ്ധി ആരാണ്, ഈ ചോദിക്കാനുള്ള ബുദ്ധി നിങ്ങൾക്ക് ആരാ നൽകിയെന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു, ഞാൻ അന്നൊരു സ്രഷ്ടാവിൽ വിശ്വസിക്കുന്നുണ്ട്, പക്ഷെ അത് അള്ളാഹു ആണെന്ന് നമുക്കറിയില്ല. അപ്പൊ ഞാൻ പറഞ്ഞു, എനിക്ക് ഈ ബുദ്ധി നൽകിയത് സ്രഷ്ടാവാണ്. അപ്പൊ അദ്ദേഹം പറഞ്ഞു, നിങ്ങളെ പോലെ ഏകദേശം അറുന്നൂറ് കോടിക്ക് മുകളിൽ മനുഷ്യർ ഈ ഭൂമിയിലുണ്ട്. അത്രത്തോളം മനുഷ്യർ ഭൂമിയിൽ മരിച്ചു പോയിട്ടുണ്ട്. ഇനിയും അത്രയും ജനങ്ങൾ വീണ്ടും ഭൂമിയിൽ ജനിക്കും. അപ്പൊ ഇത്രയും കോടി മനുഷ്യർക്ക് നിങ്ങളെപ്പോലെ ബുദ്ധി നൽകിയവനാണ് സ്രഷ്ടാവ്.
ഓ, പടച്ചോൻ നൽകിയ ബുദ്ധിയാണ് പടച്ചോനെ നിഷേധിക്കാനുള്ള ബുദ്ധി.
ഇത്രയും ആൾക്കാരുടെ ബുദ്ധി ഒരുമിച്ച് ചേർന്നാൽ പോലും സ്രഷ്ടാവിന്റെ ബുദ്ധിക്ക് തുല്യമാവില്ല എന്ന് പറഞ്ഞു.
പക്ഷേ ഈ സൃഷ്ടാവിന്റെ ബുദ്ധി നമ്മൾ ഇന്ന് കണ്ടുകൊണ്ടിരിക്കുകയാണ്.
അപ്പോ
എന്തിന്, മൂന്നാം ലിംഗക്കാരെ പോലും അറിയാതെ പോയ പടച്ചോനാണിത്. അവരെ കുറിച്ചിട്ട് ഇസ്ലാമിക പ്രമാണങ്ങളിൽ ഒന്നും തന്നെയില്ല. ഒന്നാമത്തെ കാര്യം, അന്നത്തെ പ്രവാചകന്റെ കാലഘട്ടത്തിൽ അത്തരക്കാരുണ്ടായിരുന്നില്ല. അന്നുള്ള അറിവല്ലേ പടച്ചോനുള്ളൂ. കാരണം ഇങ്ങനെ ഒരു വിഭാഗം ഇനി വരാൻ പോട്ടെ, ഈ ഇരുപത്തിയൊന്നാം ഈ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ വന്ന ആ നിരീശ്വരവാദികളെ കുറിച്ചിട്ട് പോലും പടച്ചോൻ അറിയാൻ പറ്റിയില്ല. ഭാവിയിൽ ഉണ്ടാകുന്ന ജൂതന്മാരുടെ വളർച്ചകളെ കുറിച്ച് പോലും പടച്ചോൻ അറിയാൻ പറ്റിയിട്ടില്ല. പിന്നെ പടച്ചോന്റെ ബുദ്ധിയെക്കുറിച്ച് പറയണം. മനുഷ്യനെ ഏതെല്ലാം വൈകൃതങ്ങളോടുകൂടി സൃഷ്ടിച്ചു വിടുന്ന പടച്ചോൻ, പടച്ചോൻ അറിയാൻ പറ്റുന്നില്ല ഇതൊന്നും. പക്ഷെ പിന്നീട് ഈ പടച്ചോൻ കൊടുക്കുന്ന ബുദ്ധി കൊണ്ട് ഡോക്ടർമാരാണ് പിന്നീട് അവരെ ചികിത്സിച്ച് ഭേദമാക്കുന്നത്. ഒരു ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ഒക്കെ ശരീരഭാഗങ്ങൾ മാംസമൊക്കെ എടുത്ത് മറുഭാഗത്ത് വെച്ചിട്ട്, കാരണം പടച്ചോന് സംഭവിച്ച തെറ്റ് പടച്ചോൻ കൊടുത്ത ബുദ്ധി ഉപയോഗിച്ച് ഡോക്ടർമാർ ചെയ്യുന്നതാണ് എന്ന് അണ്ണാ ഞങ്ങൾ വിശ്വസിച്ചു.
അപ്പോ ഞാനങ്ങ് ചിരിച്ചു. എന്താന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞ, അല്ല, നിങ്ങളുടെ ആൻസർ എനിക്ക് തൃപ്തികരമാണ്, അതുകൊണ്ട് ചിരിച്ചതെന്ന് പറഞ്ഞു. അപ്പോ പുള്ളി ചോദിച്ചു, നിങ്ങൾക്ക് ആത്മീയപരമായ ഇതൊക്കെ എങ്ങനെ പുസ്തകങ്ങൾ വായിക്കാൻ, സ്പീച്ച്? ഞാൻ പറഞ്ഞു, ഇഷ്ടമാണ്. കേട്ടിട്ട് എൻ്റെ ഒരു അൽഹംദുലില്ലാ ബുദ്ധിക്ക് ഓക്കെ ആണെങ്കിൽ ഞാൻ സ്വീകരിക്കില്ല, തള്ളൂ എന്ന് പറഞ്ഞു. അപ്പൊ അദ്ദേഹം ആരാണ് സ്രഷ്ടാവ് എന്ന് പറയുന്ന ഒരു ഇതല്ല, ഒരു സ്പീച്ച് അതാണ് സി പി സലീം സാഹിബിന്റെ ഒരു സി ഡി ആണ്.
പുസ്തകം അതെ ആ
അതിൽ മതമൊന്നും പറയുന്നില്ല, ആരാണ് സ്രഷ്ടാവ്.
ആ
അപ്പൊ അന്ന് വീട്ടിൽ കമ്പ്യൂട്ടറുണ്ട്. അപ്പൊ ഞാനത് കൊണ്ടുവന്നിട്ട് ഇത് രാത്രിയിലിരുന്ന് കണ്ടു. അപ്പൊ കണ്ടപ്പോ സ്രഷ്ടാവ് നമുക്ക് നൽകിയ ഒരുപാട് അനുഗ്രഹങ്ങളിൽ ഒന്ന് രണ്ട് അനുഗ്രഹങ്ങൾ അദ്ദേഹം സലീം സാഹിബ് പറയുന്നുള്ളൂ ആ സ്പീച്ചിൽ. അതിൽ വായുവാണ് പ്രധാനമായിട്ട് പറഞ്ഞത്. അപ്പൊ വായു, നമ്മൾ ശ്വസിക്കുന്ന വായുവിന്റെ മഹത്വത്തെക്കുറിച്ച് കേട്ടപ്പോൾ നമുക്ക് വായുവിന്റെ മഹത്വത്തെക്കുറിച്ചൊക്കെ ഒരു അറിയാമെങ്കിലും ഇത് കേട്ടപ്പോൾ നമ്മൾ ചിന്തിച്ചു, ശരിയാണ്, അപ്പൊ സ്രഷ്ടാവിന്റെ ആ ആ മഹത്വം, ആ വലിപ്പം നമുക്ക് മനസ്സിലായി. അപ്പൊ ഞാൻ ആ കാസറ്റ് കണ്ടിട്ട് ഞാൻ പുള്ളിക്കാരനെ വീണ്ടും വിളിച്ചു. എന്താ ഞാൻ പറഞ്ഞ സംഗതി എനിക്ക് ഇഷ്ടപ്പെട്ടു, ഇനിയുണ്ടോന്ന് ചോദിച്ചു. അപ്പൊ അങ്ങനെ അദ്ദേഹം കുറെ സി ഡികൾ, കുറെ ബുക്സുകൾ അതൊക്കെ നൽകി. അപ്പം ഞാൻ ആ സമയത്ത് സ്കൂളിൽ ഒരു പ്രൈവറ്റ് സ്കൂളിൽ ഡ്രോയിങ് മാഷാ.
ആ
അപ്പൊ ഈ ഡ്രോയിങ് മാഷാണ് ഒത്തിരി ടൈം സ്കൂളിൽ തന്നെ എനിക്ക് കിട്ടും.
ആ
അപ്പൊ ഞാൻ എന്ത് ഈ പുസ്തകങ്ങൾ സ്കൂളിൽ കൊണ്ടുപോയിട്ട് വെച്ച് വായിക്കുകയൊക്കെ ചെയ്യും. കാരണം വായിക്കാൻ, കാരണം നമ്മൾ എന്തൊക്കെയോ പ്രതീക്ഷിക്കുന്ന, ആഗ്രഹിക്കുന്ന എന്തൊക്കെയോ ഇതിലുണ്ടെന്ന് തോന്നിയപ്പോഴത്തേക്ക് നമ്മൾ
ഇസ്ലാമാക്കുന്നതിന് മുന്നോടിയായി ആദ്യം ഇവരുടെ ഒരു സൈക്കോളജിക്കൽ അപ്രോച്ചാണ് ചില പ്രഭാഷണങ്ങൾ.
കാരണം അവർക്കറിയാം ഒരു മതജീവിയെ സംബന്ധിച്ചിടത്തോളം എന്താണ് എന്ന് ഇവരെ അപ്രോച്ച് ചെയ്യുന്ന ആൾക്കാർക്ക്, പ്രത്യേകിച്ച് ഇസ്ലാം മതവിശ്വാസികൾക്ക് അറിയാൻ കഴിയും. ഇപ്പം അഖില ഹാദിയ എന്ന പെൺകുട്ടി ഇസ്ലാം മതം സ്വീകരിച്ച് എങ്ങനെയാണ് മലപ്പുറത്ത് പെരിന്തൽമണ്ണയിലെ അബൂബക്കർ എന്ന വ്യക്തിയുടെ മക്കളുമായി ഈ പെൺകുട്ടിക്ക് സൗഹൃദമുണ്ടായിരുന്നു. അവരുടെ വീട്ടിൽ പോവുകയും വരികയും ചെയ്ത് അവരുടെ നമസ്കാരം, അവരുടെ ചേഷ്ടകൾ, അവരുടെ ആചാരങ്ങൾ, അവരുടെ രീതികളൊക്കെ കണ്ടു മനസ്സിലാക്കി ഇവർ ചില പുസ്തകങ്ങൾ വായിക്കാൻ കൊടുത്തു. അങ്ങനെയൊക്കെയാണ് ആ കുട്ടി മാറിയത്. അതുപോലെ ഇവരുടെ ഒരു സൈക്കോളജിക്കൽ അപ്രോച്ചാണ് ഇവരുടെ ചില പുസ്തകങ്ങൾ ഇവർക്ക് വായിക്കാൻ കൊടുക്കും, ചില സീഡികൾ കാണാൻ കൊടുക്കും. കാരണം ഇവരേതാണ്ട് ഒരു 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 ലോല മനസ്കരാണ്, മതം ഉള്ളിൽ ഇങ്ങനെ അടിഞ്ഞു കൂടിയിരിക്കുന്നവരാണ് എന്നെല്ലാവർക്കറിയാം. അപ്പോൾ ഇവരുടെ മതത്തിലുള്ള ചില വിശ്വാസങ്ങൾ ഇവർ പറയും. പ്രതിമകൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്നു, ഇസ്ലാമിലെ വസ്ത്രധാരണം കണ്ടില്ലേ, മനുഷ്യന്റെ ശരീരം മറച്ചു നടക്കുന്നതാണ്, പിന്നീട് ചെയ്യുന്ന തെറ്റിനും ശരിക്കുമൊക്കെ നാളെ ചോദ്യം ചോദിച്ച് അതിന് അർഹമായ പ്രതിഫലം കൊടുക്കുന്ന ഒരു ലോകം വേണം, അതല്ലെങ്കിൽ പിന്നെ നമ്മ നമ്മുടെ ജീവിതം അർത്ഥശൂന്യമായി പോകും. ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഇവരെ ഇങ്ങനെ ഇഞ്ചക്ട് ചെയ്തുകൊണ്ടേയിരിക്കും ഇവരുടെ ബ്രെയിനിലേക്ക് ഈ അന്ധവിശ്വാസങ്ങൾ. അപ്പോൾ ഈ മതമാനസിക രോഗികൾക്ക് വേഗം ഇത് ഇവർ വേഗം ഇത് ക്യാച്ച് ചെയ്യുകയും ചെയ്യും. കാരണം ഒന്നാമത്തെ കാര്യം, ഇവർക്ക് ഇവരുടെ മതപ്രമാണങ്ങളെക്കുറിച്ച് നന്നായിട്ട് അറിയില്ല. ഇവരുടേതിനെ കൃത്യമായിട്ട് അറിയാമെങ്കിലല്ലേ അടുത്തതിൽ എന്താണ് മെച്ചം എന്നിവർക്ക് മനസ്സിലാകൂ. ഇവരെ ആരോ കണ്ട് കേട്ട് പറഞ്ഞ് പരിചരിച്ച് വന്ന ചില രീതികൾ മാത്രം ഫോളോ ചെയ്യുന്ന രീതികളായിരിക്കും ഇവർ ഇംപ്ലിമെന്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനിടയിൽ വേറെ ഒന്ന് എന്തൊക്കെയോ വലിയ മഹത്വമാണ് എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ഇവർക്ക് തോന്നും അത് ശരിയാണല്ലേ, അതിൽ വെച്ച് ഇവർ പിടിക്കും. ഇവരിങ്ങനെ ഫോളോ അപ്പ് ചെയ്തുകൊണ്ടേയിരിക്കും. ഒരാളെ കൊണ്ടുവന്നു, പിന്നീട് കുറച്ചുകൂടി മതത്തെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറയാൻ കഴിയുന്ന അടുത്ത ആളെ കൊണ്ടുവരും. അങ്ങനെ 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 ഏതാണ്ട് കക്ഷി ഞമ്മൻ്റെ ആളായിട്ട് മാറുന്നത് വരെ ഈ പ്രോസസ്സ് തുടരും.
നമ്മൾ ആ ആഗ്രഹിക്കുന്ന ഒരു സ്രഷ്ടാവുണ്ടല്ലോ, അതായത് പിന്നെ എന്താ പറയാ, പിന്നെ യാതൊരു സൃഷ്ടികളുമായിട്ടും താരതമ്യം ചെയ്യാൻ പറ്റാത്ത എല്ലാത്തിനും അതീതനായ ഒരു സൃഷ്ടാവ്,
ഉം. ആ, അതെ, സൃഷ്ടികളുടെ യാതൊരു ദുർബലതകളുമില്ലാത്ത.
ആ അതെ, കുറവുകളുമില്ലാത്ത ന്യൂനതകളില്ലാത്ത ആ സ്രഷ്ടാവിനെയാണല്ലോ ഞാൻ ഈ കാസറ്റുകളിലും പുസ്തകങ്ങളിലും കാണുന്നത്, ഞാൻ പ്രതീക്ഷിക്കുന്നത്.
അതെ അതെ ഓ
കാണുന്നത് മനസ്സിലായപ്പോൾ കൂടുതൽ ത്വരയായി അറിയാനുള്ള.
കാരണം നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു രക്ഷിതാവുണ്ട്, തൻ്റെ സഹജീവികളോട് കാരുണ്യം ചൊരിയുന്ന, അള്ളാഹു കാരുണ്യമാണല്ലോ ചൊരിയുന്നത്, നീതിമാനായ നീതിയാണല്ലോ, പരിശുദ്ധനായ പരിശുദ്ധിയാണല്ലോ, എല്ലാം കൊണ്ടും പെർഫെക്റ്റായ പടച്ചോൻ.
അങ്ങനെ
ഈ കക്ഷി തന്നെ പറഞ്ഞതിൽ ഒരു പരസ്പര വൈരുദ്ധ്യം നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നില്ലേ? വലിയൊരു ചെമ്പിനകത്ത് എണ്ണ തിളപ്പിച്ച് വെച്ചിരിക്കുക, ഒരു പാലത്തെ കൂടി അങ്ങനെ കടത്തുക. പടച്ചോന്റെ കരുണ, പടച്ചോനെ നിങ്ങൾ കാത്തോളിയല്ലേ, ഭയങ്കര കാരുണ്യമാണ്.
ഞാൻ വീണ്ടും അദ്ദേഹം കുറെ പുസ്തകങ്ങൾ തന്നു. അപ്പോൾ ഓട്ടോമാറ്റിക്കലി ഇസ്ലാമുമായിട്ടും ഖുർആനുമായിട്ടും പ്രവാചക വചനങ്ങളുമായിട്ടും കണക്റ്റായി വായിക്കാനും കേൾക്കാനും തുടങ്ങി. അപ്പോൾ സ്വാഭാവികമായിട്ടും പെട്ടെന്ന് നമ്മൾ ഇതൊക്കെ കേൾക്കുമ്പോഴത്തേക്ക് നമുക്ക് സംശയമായി, ഖുർആൻ ഒന്ന് വായിച്ചു നോക്കിയാലോ. ഇപ്പൊ ഖുർആൻ വചനങ്ങളൊക്കെ ഈ ചില പുസ്തകങ്ങളിൽ കാസറ്റിൽ അങ്ങ് കേൾക്കുന്നുണ്ട്,
മര്യാദയ്ക്ക് ഇദ്ദേഹം അന്ന് ഖുർആൻ വായിച്ചിരുന്നെങ്കിൽ അന്ന് തീർന്നേനെ ഇദ്ദേഹത്തിന്റെ ഇസ്ലാം മതത്തിലേക്കുള്ള പ്രയാണം. വായിക്കേണ്ടുന്നൊരു വായിക്കേണ്ടുന്നത് പോലെ ഇദ്ദേഹം ഖുർആൻ വായിച്ചിരുന്നെങ്കിൽ ഡെഫിനറ്റ്ലി ഇയാൾ ഈ മതത്തിൽ നിൽക്കില്ല, ഉറപ്പ്. ഏതൊരാളും ഈ ഖുർആൻ സ്വന്തം ഭാഷയിൽ ഒരാവർത്തിയെങ്കിലും വായിച്ചാൽ അവന് പിഴയ്ക്കില്ല, അവന് മനസ്സിലാകും. അറ്റ്ലീസ്റ്റ് ഒൻപതാം അധ്യായവും മുപ്പത്തിമൂന്നാം അധ്യായവുമെങ്കിലും ഈ മതം മാറാൻ ഉദ്ദേശിച്ചിരിക്കുന്നവർ അറ്റ്ലീസ്റ്റ് ഒന്ന് വായിക്കണം അവനവന്റെ ഭാഷയിൽ. അപ്പോഴേക്ക് തന്നെ തീരും ഈ മതത്തെക്കുറിച്ചിട്ടുള്ള താങ്കളുടെ എല്ലാം. ഇസ്ലാം മതത്തിലേക്ക് ചേക്കേറിയ പല ആൾക്കാരും പറയാറുണ്ട്, ഞാൻ ഈ പ്രമാണങ്ങൾ എൻ്റെ ഭാഷയിൽ വായിച്ചു, അതിന്റെ പരിഭാഷ വായിച്ചു, മനസ്സിലാക്കി, അപ്പോഴാണ് എനിക്കതിന്റെ മഹത്വം മനസ്സിലായത്. അതുപോലെയുള്ള കള്ളന്മാർ വേറെ ഉണ്ടാകില്ല. കാരണം ഇത് അവനവന്റെ ഭാഷയിൽ മര്യാദയ്ക്ക് ഒരാവർത്തി വായിക്കുന്ന ഒരാളും മതം മാറില്ല, പ്രത്യേകിച്ച് ഈ മതത്തിലേക്ക് ചേക്കേറില്ല. കാരണം സ്വർഗം, നരകം, പരലോകം, വിചാരണ തുടങ്ങിയ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞു വരുമ്പോഴേക്ക് മനുഷ്യനെ ഏറ്റവും നന്നായി സൃഷ്ടിക്കുന്നവൻ എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും അവൻ ചുറ്റുമൊന്ന് നോക്കും. ഏറ്റവും മനോഹരമായ സൃഷ്ടികൾ എവിടെ, എവിടെയാണ് മനോഹരമായി സൃഷ്ടിച്ചത് എന്നവനൊന്ന് ചിന്തിക്കാനിടയുണ്ട്. ബുദ്ധിയുള്ളവൻ, ഇവൻ ആദ്യം ബുദ്ധി ഉണ്ടായിരുന്നു എന്നാണ് ഈ കക്ഷി തന്നെ പറഞ്ഞു വരുന്നത്. കാരണം ആദ്യം ചോദിച്ചത്രേ, ആ ഹവ്വയും ആദമും ആ മരത്തിലേക്ക് അടുക്കരുതെന്ന് പറഞ്ഞാൽ പിന്നെ മതം സൃഷ്ടിക്കാതിരുന്നാൽ പോരായിരുന്നോ? അല്ലെങ്കിൽ അവർ അള്ളാഹു വിചാരിച്ചെങ്കിൽ അവർക്ക് അങ്ങോട്ട് പോകാതെ തന്നെ ഇരിക്കാമായിരുന്നല്ലോ, അല്ലെങ്കിൽ പിശാചിനെ കൺട്രോൾ ചെയ്യാമായിരുന്നല്ലോ. എന്തെല്ലാം ഉപായങ്ങളുണ്ട്. അപ്പോഴുദിച്ച ബുദ്ധി പിന്നീട് വിശ്വാസം തുടങ്ങിയപ്പോൾ ബുദ്ധി ഇല്ലാതാകുന്ന കാഴ്ചയാണ് നമ്മൾ ഈ കാണുന്നത്.
ഈ ചില പുസ്തകങ്ങളിൽ കാസറ്റിൽ അങ്ങ് കേൾക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഞാൻ ചോദിച്ചു, ഖുർആന്റെ മലയാളം കിട്ടുമെന്ന് ചോദിച്ചു. അദ്ദേഹം പറഞ്ഞു കിട്ടുമെന്ന് പറഞ്ഞു.
ഏതാണ് ട്രാക്കിലേക്ക് വരുന്നുണ്ട്.
ഞാൻ പറഞ്ഞു എല്ലാവർക്കും കിട്ടത്തില്ല എന്നാണ്, കിട്ടും തരാമെന്ന് പറഞ്ഞു. സൗദി അറേബ്യയിൽ തന്നെ പ്രിന്റ് നടക്കുന്ന ഒരു ഖുർആൻ പരിഭാഷ പുള്ളിക്കാരൻ തന്ന് പുള്ളി വായിക്കാൻ പറഞ്ഞു. വേറൊന്നും പുള്ളി പറയുന്നില്ല, പുള്ളി നമ്മളെ നിർബന്ധിക്കുകയോ അങ്ങനെയുള്ള ഒന്നുമില്ല, പുള്ളി നമ്മൾ ആവശ്യപ്പെടുന്നത് തരിക എന്നുള്ളതാണ്.
അങ്ങനാണല്ലോ.
അപ്പൊ അങ്ങനെ ഞാൻ വീട്ടിൽ കൊണ്ടുവച്ചിട്ട് ഖുർആൻ പരിഭാഷ വായിച്ചു. വായിച്ചപ്പോ ഞാൻ പലരോടും പറഞ്ഞിട്ടുണ്ട്, ഞാൻ എന്നെ ആ സമയത്ത് ഇപ്പോഴും ഉണ്ടെങ്കിലും അത്ഭുതപ്പെടുത്തിയത് ഈ ഞാൻ പലരോടും അന്നും ഇന്നും പറയും, അള്ളാഹുവിന്റെ ഭൂമിയിലെ ദൃഷ്ടാന്തങ്ങളിൽപ്പെട്ട ഒരുപാട് അത്ഭുതങ്ങളുണ്ട്, അതിലൊന്നാ കടല്. പക്ഷെ നമ്മൾ കടലിനടുത്തേക്ക് പോകണം, കടലിന്റെ അത്ഭുതം വരണമെങ്കിൽ.
ആഴി ആഴിയുടെ
അതുപോലെ മലകൾ, പർവ്വതങ്ങൾ, അതിന്റെ ആ അത്ഭുതം കാണണമെങ്കിൽ നമ്മൾ മലയ്ക്കടുത്തേക്ക് പോകണം. എന്നാൽ നമ്മൾ ഈ
പക്ഷേ ആഴിയുടെ അകത്തെ ഇരുട്ടാണ് എന്നതൊക്കെ അതൊക്കെ ഒന്ന് നോക്കണമായിരുന്നു കേട്ടോ. തിരമാല, അതിൻ്റെ മേലെ വീണ്ടും തിരമ, അതൊക്കെ ഒന്ന് നോക്കണേ. അതുപോലെ പർവ്വതങ്ങളെ അടിച്ചു വെച്ചിരിക്കുന്ന ആണികളെ ഒന്ന് നോക്കണ്ടേ. ഭൂമി നമ്മളെയും കൊണ്ട് ഇളകാതിരിക്കുന്നതിനു വേണ്ടി അന്തമീതബിക്കും വബത്തമിൻ ഹുമ അല്ല വബത്തഫിഹ മറന്നുപോയി. അപ്പോ ഭൂമി നമ്മളെയും കൊണ്ട് ഇളകാതിരിക്കുന്നതിനു വേണ്ടി നമ്മുടെ നഗ്നനേത്രങ്ങൾക്ക് കാണാൻ സാധിക്കാത്ത തൂണുകൾ കൊണ്ട് ഭൂമിയെ നാട്ടി നിർത്തിയവനാണ് പടച്ചവൻ. അതാണ് ആ പർവ്വതങ്ങൾ. അതൊന്നും വായിച്ചിട്ടില്ല അല്ലേ? പർവ്വതങ്ങൾ ആണികളാണ്. അങ്ങനെ ഭൂമിയെ ഇളകാതിരിക്കാൻ വേണ്ടിയിട്ട് അടിച്ച് പരത്തി വെച്ചിരിക്കുകയാണ്. ശാസ്ത്രം പറയാ ഭൂമി ഉരുണ്ടതാണെന്ന്. ആ നമ്മുടെ ഖുർആൻ പറഞ്ഞത് ആണികൾ കൊണ്ട് അടിച്ച് പരത്തി വെച്ചിരിക്കുന്ന. ഉരുണ്ടതാണെങ്കിൽ ആണി അടിക്കേണ്ട കാര്യമില്ലല്ലോ.
ഭൂമിയിൽ എവിടെ സഞ്ചരിച്ചാലും നമ്മൾ കാണുന്ന വലിയൊരു ദൃഷ്ടാന്തമാണ് ആകാശം എന്ന് പറയുന്നത്. ഇപ്പൊ ഞാൻ കുട്ടിക്കാലത്ത് തന്നെ ഇങ്ങനെ കുഞ്ഞു പ്രായത്തിൽ
പക്ഷേ ആകാശമെന്ന് പറയുമ്പോൾ ഏഴാകാശമെന്ന് പറയണം, അല്ലെങ്കിൽ നമ്മൾ തെറ്റിദ്ധരിക്കുമെന്ന് വിചാരിക്കല്ലേ.
ഞാൻ മുറ്റത്തൊക്കെ ഇറങ്ങി കിടക്കുമ്പോൾ, അന്ന് മൊബൈൽ ഫോണും ടി വിയും കമ്പ്യൂട്ടറൊന്നും ഇല്ലല്ലോ, നമ്മൾ ചുമ്മാ കിടക്കുമ്പോഴത്തേക്ക് ആകാശം കാണുമ്പോൾ ഞാൻ ഇങ്ങനെ ചിന്തിക്കുമായിരുന്നു, ഈ ആകാശം എങ്ങനെയാണ് ഉണ്ടാക്കി വെച്ചേക്കുന്നത്, ഇതിന് സപ്പോർട്ടൊന്നും ഇല്ലല്ലോ, ഇതിനപ്പുറത്ത് എന്താണ്, ഇങ്ങനെയൊക്കെയുള്ള ചിന്തകളെ കുട്ടിക്കാലത്തെ അലട്ടും.
പക്ഷേ അങ്ങനത്തെ ചിന്തകൾ കുട്ടിക്കാലത്ത് എല്ലാവർക്കും സ്വാഭാവികമായിട്ടും ഉണ്ടാകാറുണ്ട്. ഇതിനകത്ത് വേറൊരു ട്വിസ്റ്റ് ഉണ്ട്. എന്താണെന്നറിയാമോ? ഈ ഏഴ് ആകാശത്തിനപ്പുറത്ത് സിംഹാസനത്തിന്റെ മുകളിൽ ഇരുന്നിട്ട് ലോകം മുഴുവനും നിയന്ത്രിക്കുന്ന ഒരു റിമോട്ടുണ്ട് പടച്ചോൻ. പടച്ചോനാണ് ആ റിമോട്ട്. പിന്നെ ഈ സിംഹാസനം താഴെ വീഴാതിരിക്കണമെങ്കിൽ മലക്കുകൾ താങ്ങി നിർത്തണം. ആ മലക്കുകളെ താങ്ങുന്നത് എന്താണെന്ന് ചോദിക്കരുത്. പിന്നീട് നിങ്ങൾ ഏതെങ്കിലും ഉസ്താദിനോട് ചോദിച്ചിട്ട് മനസ്സിലാക്കിയാൽ മതി.
ഖുർആനിൽ അള്ളാഹു ചോദിക്കുന്നു, മനുഷ്യരോട് ചോദിക്കുന്നു, പിന്നെ കാണാവുന്ന തൂണുകളൊന്നും ഇല്ലാതെ ഏ ഈ ആകാശത്തെ എങ്ങനെയാണ് നാം ഉയർത്തി നിർത്തിയിരിക്കുന്നതെന്ന് നിങ്ങൾ കാണുന്നില്ലേ, നിങ്ങൾ ചിന്തിക്കുന്നില്ലേ, നിങ്ങൾ ആലോചിക്കുന്നില്ലേ എന്ന് അള്ളാഹു ചോദിക്കുന്നുണ്ട്.
ആ അതാണ് പടച്ചോനാണ് ഉയർത്തിയത്.
ഈ ചിന്തിക്കാനും ആലോചിക്കാനും ഒക്കെ ഉറ്റ ആലോചിക്കാനും ഒക്കെ ഖുർആനിൽ ഒരുപാട് വചനങ്ങളിൽ പറയുന്നുണ്ട്.
പക്ഷെ പടച്ചോൻ ആലോചന ഇല്ലാന്നാണ്.
അപ്പൊ അത് തന്നെ എന്നെ വല്ലാതെ ഇങ്ങനെ സ്ട്രൈക്ക് ചെയ്തു. കാരണം നമ്മളോട് ആലോ ചിന്തിക്കാൻ പറയുന്ന ഒരു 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 ഗ്രന്ഥം. അപ്പൊ സ്വാഭാവികമായിട്ടും
അതായത് ചിന്തിക്കാൻ ഖുർആൻ പറയുന്നുണ്ട് പലപ്പോഴും. ഇത് ചിന്തിച്ചു കഴിഞ്ഞാൽ ഈ പടച്ചോനെ ആയിരിക്കും ആദ്യം നിഷേധിക്കുന്നത് എന്നറിയാതെ പോയ പടച്ചോൻ. ചുറ്റും നോക്കുമ്പോൾ തന്നെ നമുക്ക് അള്ളാഹുവിൻ്റെ കലാവിരുന്ന് കാണാൻ സാധിക്കും. അള്ളാഹുവിൻ്റെ ഒരു കരവിരുത്, അള്ളാഹുവിൻ്റെ ചിത്രകലയിലുള്ള ഭംഗി. കാരണം എത്രയെത്ര മനുഷ്യരെ അതിസുന്ദരന്മാരായി സുന്ദരികളായി, ചിലരെ വിരൂപരായി, ചിലരെ കറുത്ത വർഗ്ഗക്കാരായി, ചിലരെ ഒന്നിനും കൊള്ളാത്തവരായി, ചിലരെ പാവങ്ങളായി, ചിലരെ രോഗികളായി, ചിലരെ സമ്പന്നരായി, കുറച്ചു പേരെ അഹങ്കാരികളായി, അങ്ങനെ പല രൂപത്തിലും സൃഷ്ടിച്ചിട്ടുണ്ട്. പിന്നെ അംഗവൈകല്യമുള്ളവർ, കൂടുതൽ അവയവങ്ങളുള്ളവർ, പിന്നെ കുറെ മാറാരോഗങ്ങൾ, അങ്ങനെ പല രൂപത്തിലും സൃഷ്ടിച്ചിരിക്കുന്ന അള്ളാഹുവിൻ്റെ കഴിവ് വല്ലാതെയാണ്. അങ്ങനെ ഒരുപാട് ചിന്തിച്ച് ചിന്തിച്ച് മാറിയ സുഹൃത്താണ് ഇദ്ദേഹം. ഇദ്ദേഹത്തിന് ഇനിയും നമ്മളോട് ഇദ്ദേഹം വായിച്ച ഖുർആൻ വാചകങ്ങൾ, ഇദ്ദേഹത്തെ അത്ഭുതപ്പെടുത്തിയ മഹത് വചനങ്ങളൊക്കെ നമ്മളുമായിട്ട് ഷെയർ ചെയ്യാനുണ്ട്. അത് പിന്നീടൊരു ദിവസമാകാം. നന്ദി.